ഹായ്, അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്കുള്ള യാത്രയാണ് കേട്ടോ ഇന്നത്തെ. ഏകദേശം ഒരു നയൻ തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ടെൻ ഓ ക്ലോക്ക് ആണ് കേട്ടോ നമ്മൾ ഷോപ്പിലെത്തുന്നത്. പക്ഷെ ഷോപ്പ് ഒരു നയനൊക്കെ ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ആകും. ഓരോ ദിവസവും ഓരോരോ തീം വർക്കുകൾ, ഓരോരോ ഡിസൈനുകൾ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മുടേതായിട്ടുള്ള ഇടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ് കേക്ക് ഷോപ്പ്. ഇന്നപ്പം ആദ്യത്തെ നമ്മുടെ പരിപാടി കേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിലെ ഡിസ്പ്ലേ കൗണ്ടറിൽ കേക്ക്സ് ഒന്നുമില്ല. അപ്പം അത് കുറച്ച് ഒരു നാലഞ്ച് കേക്കുകളൊന്ന് ചെയ്ത് വെക്കണമായിരുന്നു, അതിൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. ഈ ഒരു വലിയ സൈസിലെ കേക്ക് എന്ന് പറയുന്നത് എട്ട് ഇഞ്ചിൻ്റെ പാനലാണ്. അപ്പോൾ അവനെന്താ ഇതേപോലെ നമ്മളൊന്ന് ഡിസൈനാക്കി എടുത്തിട്ടുണ്ട്. ഷോപ്പിലേക്കല്ലേ, അപ്പോൾ സിമ്പിൾ ഡിസൈൻ മതി. ബാക്കിയെല്ലാം സെവൻ ഇഞ്ചിൻ്റെ പാനലാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെവൻ ഇഞ്ചാകുമ്പോൾ കുറച്ച് ഹൈറ്റ് വരും, മറ്റേതാകുമ്പോൾ കുറച്ച് സൈസ് വലിപ്പം തോന്നിക്കും. ഏകദേശം കെ ജിയിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പിലേക്ക് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ ചെയ്ത കേക്ക്. ഫൈനൽ ലുക്ക് ഒരേ മോഡൽ തന്നെ പല വെറൈറ്റീസിലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈവനിങ്ങിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ നൈറ്റ് നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. ഒരു ബോബി ചേ ബോയ് ബേബീൻ്റെ ബേബി ബോയിൻ്റെ ആ എന്ത് കുന്തെങ്കിലും ആവട്ടെ, ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു അവർക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു, ക്രീം ഒരുപാട് വേണ്ട എന്നൊക്കെ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ സിമ്പിളായിട്ട് ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കിഡ്സിനൊക്കെ ആകുമ്പോൾ ഇതേപോലെ സ്റ്റിക്കർ കട്ടിങ് ഒക്കെയുള്ള കേക്കുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പം വലിയ ഡിസൈൻസ് ഒന്നും കൊടുക്കാൻ നിന്നില്ല, കാരണം അവർക്ക് ക്രീം കുറച്ച് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഈ ഒരു ഡിസൈനൊന്നും ചെയ്യാനറിയാത്തവർക്ക് ഈ ഇങ്ങനത്തെ വർക്കുകളൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കാരണം സ്റ്റിക്കർ വർക്കുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കൂ, കുറച്ച് ക്യൂട്ടാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കേക്കുകളൊക്കെ വരുമ്പം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കസ്റ്റമർ വന്ന് എടുത്തിട്ട് പോകാമായിരുന്നു ഉള്ളത്. അപ്പം നമ്മൾ കേക്കൊക്കെ ഫൈനൽ ചെയ്തിട്ട് ഡിസ്പ്ലേയിലൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. കളർഫുള്ളായതുകൊണ്ട് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല പനിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് സൗണ്ട് ഇടറിപ്പോകുന്നത്. പിന്നെ അടുത്തത് നമുക്കൊരു വൺ കെ ജിൻ്റെ ഒരു കേക്കാണ്. ഇതും ഒരു ബേബി ബോയ്ക്ക് വേണ്ടിയിട്ടാണ്, കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. ഇതെന്ന് പറയുന്നത് ഒരു grape colour, white and grape കോമ്പിനേഷനാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ഒന്ന് സൈഡിൽ കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കോ സ്പൂണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ മുകളിൽ രണ്ട് നമ്മൾ രണ്ട് റോസൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ടൊരു സ്റ്റിക്കർ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതും സ്റ്റുഡിയോ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കും അത്യാവശ്യം നല്ല ക്യൂട്ട്നെസ് ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡിസൈനുകൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടമാവുകയും ചെയ്യും, കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഫൈനലി ലുക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ കെ ജീൻ്റെ ഒരു സ്ക്വയർ കേക്കായിരുന്നു. ചെയ്യുന്നതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തതാണ് ഈ സ്ക്വയർ കേക്ക്. കാരണം കുറച്ചധികം സമയം തന്നെ പോകും നമ്മളുടെ ഈ ഒരു എഡ്ജൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരാനായിട്ട്. അപ്പം അതിൻ്റെയും പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേർട്ടി ഫൈവ് തേർട്ടി ത്രീ എന്തോ പീസ് വരുന്നൊരു കേക്ക് വേണമായിരുന്നു. അപ്പോൾ ഒരു ഒന്നേകാൽ കിലോയിൽ അതൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പൈഡർമാൻ കേക്കാണ്. അപ്പം അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോകളാണ് കേട്ടോ ഒന്നിച്ച് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫൈനൽ ഇതാ ഇതേപോലെയാണ്. ഇതും കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.